പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഡിസംബർ 9, ഡിസംബർ 11 തീയതികളിൽ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിലെ വിധി കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായിട്ടുള്ള CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ അന്ത്യം കുറിക്കുന്ന വിധിയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതൊരു പെനൾട്ടിമേറ്റ് വിധിയാണ്. CPM തീരാൻ പോകുന്നതിന് തൊട്ട് മുമ്പിലുള്ളൊരു വിധി. അതുകൊണ്ടാണ് ഞാൻ പെനൾട്ടിമേറ്റ് വിധി എന്ന് പറഞ്ഞത്. ഇത് CPM കേരളത്തിൽ അവസാനിക്കാൻ പോകുന്നു എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള സൂചന നൽകുന്ന ഒരു വിധിയാണ്. ഈ വിധി ഇത് സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ CPM-നെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയണം എന്നാണ് എനിക്ക് തോന്നുന്നത്. 964 മുതൽ CPM കേരളത്തിൽ മാറി മാറി ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടിയാണ് CPM. 2016 മുതൽ നിരന്തരമായി 2 ടേം അധികാരത്തിലിരിക്കുകയാണ് CPM. ചെറിയ പാർട്ടിയല്ല ആ പാർട്ടി. ആ പാർട്ടിയിൽ മെമ്പർമാർ തന്നെ ഏതാണ്ട് 5 ലക്ഷത്തിൽ മേളിൽ വരും. CITU എന്ന് പറഞ്ഞിട്ടുള്ള ആ ട്രേഡ് യൂണിയൻ സംഘടനയിൽ മാത്രം ഒരു 10-25 ലക്ഷത്തോളം മെമ്പർമാരുണ്ട് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതുകൂടാതെ അവരുടെ NGO സംഘടനയിൽ ലക്ഷക്കണക്കിന് പേരുണ്ട്, അവരുടെ അധ്യാപക സംഘടനയിൽ ലക്ഷക്കണക്കിന് പേരുണ്ട്. അവരില്ലാത്ത സ്ഥലങ്ങളില്ല. ഇപ്പം കേരള ഹൈക്കോടതിയിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരിൽ ഭൂരിപക്ഷവും അവരാ. ജഡ്ജിമാരുടെ എല്ലാം പേഴ്സണൽ സ്റ്റാഫിലിരിക്കുന്ന ബഹുഭൂരിപക്ഷം പേരും അവരാ. ചീഫ് ജസ്റ്റിസിൻ്റെ ഓഫീസിലിരിക്കുന്നതിൽ പോലും ബഹുഭൂരിപക്ഷം പേര് ഉദ്യോഗസ്ഥന്മാരും CPM-കാരാണ്. സെക്രട്ടേറിയറ്റ് ജീവനക്കാർ ബഹുഭൂരിപക്ഷം CPM-കാരാണ്. സ്കൂൾ അധ്യാപകർ ബഹുഭൂരിപക്ഷം CPM-കാർ. കോളേജ് അധ്യാപകർ ബഹുഭൂരിപക്ഷം പേര് CPM-കാർ. എന്തിനു പറയുന്നു, ജയിലിൽ പോലുമുള്ള ജയിൽ ഉദ്യോഗസ്ഥന്മാർ പോലും ബഹുഭൂരിപക്ഷം CPM-കാർ. പോലീസ് സേന 50,000 വരുന്ന പോലീസ് സേനയിലും ബഹുഭൂരിപക്ഷം CPM-കാർ. കേരളത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും ചെന്നാലും നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഒരു പാർട്ടിയാണ് CPM. ഈ സ്റ്റുഡിയോയുടെ പിന്നെ ഭിത്തി തുറന്നു നോക്കിയാൽ അവിടെയും വേണം CPM-കാരെ കാണാൻ പറ്റും. ഓംനി പൊട്ടൻ്റ്, ഓംനി പ്രസൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടിയാണ് CPM. ആ CPM കേരളത്തിൽ 10 വർഷം തുടർച്ചയായി അധികാരത്തിലിരുന്നതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ സമഗ്രമായ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സമഗ്രമായിട്ടുള്ള പരാജയം. കഴിഞ്ഞ 10 വർഷമായിട്ട് അധികാരത്തിലിരിക്കുക. എന്തുമാത്രം ആനുകൂല്യങ്ങൾ ഈ പറഞ്ഞ പോലെ ജനങ്ങളിലേക്ക് പമ്പ് ചെയ്തു അടുത്ത തവണ ജയിക്കാൻ വേണ്ടി. CPM-കാർക്ക് എന്തുമാത്രം ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുത്തു, എല്ലാം അടുത്ത തവണ ജയിക്കാൻ വേണ്ടിയല്ലായിരുന്നു. എന്നിട്ട് ഈഴവരെ പിടിക്കുന്നു, എന്നിട്ട് നായന്മാരെ പിടിക്കുന്നു, മുസ്ലിങ്ങളെ പിടിക്കാൻ നോക്കുന്നു, പറ്റുന്നില്ല, ക്രിസ്ത്യാനികളെ പിടിക്കാൻ നോക്കുന്നു, പിന്നോക്കക്കാരെ പിടിക്കാൻ നോക്കുന്നു. എന്ത് വൃത്തികേടും കാണിച്ച് അടുത്ത തവണ അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പണിയും ചെയ്യുന്നു.
പിണറായി വിജയനാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ നേരിടുക എന്ന് പറയുന്നു. പിണറായി 3.0 അധികാരത്തിൽ വരും എന്ന് അവകാശപ്പെടുന്നു. അതിലെല്ലാ തയ്യാറെടുപ്പുകളും ഘട്ടം ഘട്ടമായി നടക്കുന്നു. മറുവശത്താണെങ്കിലോ പ്രതിപക്ഷം ഛിന്ന ഭിന്നം, തമ്മിലടി, തലകീറൽ, തമ്മിൽ ചീത്ത വിളിക്കൽ. KPC president എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ പ്രതിപക്ഷ നേതാവ് അതിനെതിരായിട്ട് പറയും. അപ്പോൾ ആ സാഹചര്യത്തിൽ അടുത്ത തവണയും അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ് മപ്പടിച്ച് നിന്നു CPM എന്ന് പറഞ്ഞ ഈ പാർട്ടി. പൈസയ്ക്ക് പൈസ, സ്വാധീനത്തിന് സ്വാധീനം, ആളിനാള് എല്ലാം ഉണ്ടായിരുന്നു. ഒരു വശത്ത് സുസംഘടിതമായി നിൽക്കുന്ന CPM, മറുവശത്ത് എണ്ണിയാലൊടുങ്ങാത്ത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്ന പ്രതിപക്ഷം. അപ്പം അടുത്ത തവണയും തങ്ങൾ തന്നെ എന്ന് പറഞ്ഞ് നിന്നു CPM. പക്ഷേ അങ്ങനെ തുടരണ്ട എന്ന് CPM-ലെ താഴെത്തട്ടിലുള്ള അണികൾ തീരുമാനിച്ചു. CPM-ന്റെ ഈ പറഞ്ഞ പോലെ റാങ്ക് ആൻഡ് ഫയൽ തീരുമാനിച്ചു. കാരണം അവരാണല്ലോ അധികാരത്തിൽ കൊണ്ടുവരുന്നു, അധികാരത്തിൽ നിന്ന് ഇറക്കുന്നതെല്ലാം. ആത്യന്തികമായ ആ ഗ്രാസ് റൂട്ട് ലെവലിലുള്ളവരാണല്ലോ. അവർ തീരുമാനിച്ചു ഇതുപോലത്തെ വൃത്തികെട്ട ഏകാധിപത്യ ജനവിരുദ്ധ ഭരണം ഇനി കേരളത്തിൽ വേണ്ട എന്ന് അവർ തീരുമാനിച്ചു. ആ തീരുമാനമല്ലേ ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടിരിക്കുന്നത്, അല്ലേ? യഥാർത്ഥത്തിൽ CPM-നെ ഈ തെരഞ്ഞെടുപ്പിൽ തോപ്പിച്ചത് CPM-ന്റെ അണികൾ തന്നെയല്ലേ? ഇപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷൻ നിങ്ങളെടുത്തേ, കഴിഞ്ഞ തവണ 52 കൗൺസിലർമാരുണ്ടായിരുന്നു, ഇത്തവണ 29 ഉള്ളൂ. 23 പേര് തോറ്റു, 23 സീറ്റ് പോയി തിരുവനന്തപുരം കോർപ്പറേഷനിൽ. ആ 23 സീറ്റിൽ ഏതാണ്ട് ഒരു 15 സീറ്റിലും ജയിച്ചിട്ടുള്ളത് UDF ആണ്. അപ്പോൾ ആ 23 സീറ്റിലുള്ള CPM-ന്റെ അണികൾ ആർക്കാ വോട്ട് ചെയ്തത്? UDF-നാണ് വോട്ട് ചെയ്തത്. കൊല്ലം കോർപ്പറേഷൻ CPM-ന് വലിയ വിജയമുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. അവിടെ UDF ആണ് ജയിച്ചത്. അപ്പോൾ CPM-കാർ അവിടെയുള്ളവർ ആർക്കാ വോട്ട് ചെയ്തത്? UDF-നാണ് വോട്ട് ചെയ്തത്. എറണാകുളത്ത് കഴിഞ്ഞ പ്രാവശ്യം UDF LDF ഭരിച്ചത്. ഇത്തവണ LDF-ന് UDF-ന് വലിയ നേട്ടമുണ്ടായിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? അവിടുത്തെ LDF-കാരൻ, അവിടുത്തെ CPM-കാരൻ UDF-നാണ് വോട്ട് ചെയ്തത്. കണ്ണൂർ കോർപ്പറേഷൻ, കാസർഗോഡ്, അവിടെയെല്ലാം ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ തവണ ഒരെണ്ണം മാത്രമാണ് UDF ഉണ്ടായിരുന്നത്. ഇത്തവണ 7 എണ്ണം ഉണ്ടായെങ്കിൽ അവിടെ എല്ലാം UDF-ന് വോട്ട് ചെയ്തത് CPM-ന്റെ അണികളാണ്. അതുകൊണ്ട് കേരളത്തിലെ CPM-ന്റെ അണികൾ, താഴെത്തട്ടിലുള്ള അണികൾ, ഒരു സ്വാർത്ഥ താല്പര്യത്തിനും അടിപ്പെടാതെ പ്രവർത്തിക്കുന്ന കേരളത്തിലെ CPM-ന്റെ അണികൾ തീരുമാനിച്ചിരിക്കുന്നു, ഇനി CPM ഇവിടെ തൽക്കാലം വേണ്ട, എപ്പോൾ വേണമെന്നുള്ളത് പിന്നീട് തീരുമാനിക്കും, എന്തായാലും ഇപ്പം ഇനിയിപ്പം വേണ്ട, അടുത്ത തവണ ഇവിടെ CPM വേണ്ട എന്ന് CPM-ന്റെ താഴെത്തട്ടിലുള്ള അണികൾ തീരുമാനിച്ചിരിക്കുന്നു. അവർ തീരുമാനിച്ചിരിക്കുന്നു ഇനി പിണറായി വിജയൻ വേണ്ട എന്ന്. അവർ തീരുമാനിച്ചിരിക്കുന്നു ഇനി പി ഗോവിന്ദന്റെ നേതൃത്വത്തിലുള്ളൊരു പാർട്ടി ഇവിടെ അധികാരത്തിൽ ഇരിക്കേണ്ട എന്നവർ തീരുമാനിച്ചിരിക്കുന്നു. കാരണം ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണമല്ല ഇവിടെ നടക്കുന്നത് എന്ന് CPM-ന്റെ അണികൾക്ക് ബോധ്യമായിരിക്കുന്നു.
ഇവിടെ പിണറായി വിജയന്റെ തോന്നിയാസം, പിണറായി വിജയന്റെ അഹങ്കാരം, പിണറായി വിജയന്റെ അർമാദം, പിണറായി വിജയന്റെ പിന്നെ എന്താണ് താൻ പ്രമാണിത്വമാണ് ഇവിടെ നടക്കുന്നത് എന്ന് CPM-ന്റെ താഴെത്തട്ടിലുള്ള പാവപ്പെട്ട നിസ്വരും ദരിദ്രരും തൊഴിലാളികളുമായിട്ടുള്ള ലക്ഷക്കണക്കിന് അണികൾക്ക് മനസ്സിലായിരിക്കും. അതുകൊണ്ട് അവർ തീരുമാനിച്ചിരിക്കുന്നു, ഇനി തൽക്കാലം CPM ഇവിടെ വേണ്ട. UDF-കാർ വലിയ മെച്ചമായിട്ടൊന്നുമല്ല, പക്ഷേ CPM-ന് ഇനി വേണ്ട എന്ന് തീരുമാനിക്കാൻ അവർ UDF-ന് അധികാരത്തിൽ കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ തെളിവല്ലേ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്? 6 കോർപ്പറേഷനുള്ളിൽ ആകെ ഒരു കോർപ്പറേഷനാണ് LDF-ന് കിട്ടിയിട്ടുള്ളത്. തിരുവനന്തപുരം NDAക്ക് പോയി, തൃശ്ശൂർ UDF-ന് പോയി, എറണാകുളം UDF-ന് പോയി, തൃശ്ശൂർ UDF-ന് പോയി, കണ്ണൂർ UDF-ന് പോയി, എല്ലാം പോയി. ആകെ കോഴിക്കോട് മാത്രം. മുനിസിപ്പാലിറ്റിയിലും ജില്ലാ പഞ്ചായത്ത് ഒരെണ്ണമാണ് ഉണ്ടായിരുന്നത് UDF. ഈ തവണ 7 എണ്ണം, 6 എണ്ണത്തിലും കൂടി അവർ വന്നു. മുനിസിപ്പാലിറ്റിയിൽ ജയിച്ചു, ബ്ലോക്ക് പഞ്ചായത്തിൽ ജയിച്ചു. ഈ ജയമെല്ലാം ഉണ്ടാക്കി കൊടുത്ത ആർക്കാ UDF-ന് ഈ ജയമെല്ലാം ഉണ്ടാക്കി കൊടുത്തത് ആരാണെന്നാണ് വിചാരിക്കുന്നത് നിങ്ങൾ? അതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ളത് CPM-ന്റെ താഴെത്തട്ടിലുള്ള അണികളാണ് എന്ന് കാണാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് അവർ തീരുമാനിച്ചിരിക്കുന്നു, തൽക്കാലത്തേക്ക് ഇനി CPM വേണ്ട, ഈ രൂപത്തിലും ഭാവത്തിലുമുള്ള CPM ഇനി കേരളത്തിൽ വേണ്ട എന്ന് CPM-ന്റെ അണികൾ തീരുമാനിച്ചിരിക്കുന്നു. പിണറായി വിജയന്റെയും ഗോവിന്ദന്റെയും നേതൃത്വത്തിലുള്ള സ്വാർത്ഥ താല്പര്യക്കാരന്റെയും കയ്യേറ്റക്കാരന്റെയും സ്ത്രീ പീഡകന്റെയും മനുഷ്യാവകാശ ലംഘനം നടത്തുന്നവന്റെയും ഒരു CPM ഇനി ഞങ്ങൾക്ക് വേണ്ട എന്ന് CPM-ന്റെ താഴെത്തട്ടിലുള്ള അണികൾ സംശയലേശമന്യേ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഖജനാവിൽ നിന്ന് പണമെടുത്ത് ധൂർത്തടിക്കുന്ന CPM-ന്റെ നേതാക്കന്മാർക്ക് എന്ത് വൃത്തികേടും കാണിക്കാൻ കഴിയുന്ന, CPM-ന്റെ നേതാക്കന്മാർക്ക് കയ്യേറ്റം നടത്താൻ കഴിയുന്ന, CPM-ന്റെ നേതാക്കന്മാർക്ക് സ്ത്രീ പീഡനം നടത്താൻ കഴിയുന്ന, CPM-ന്റെ നേതാക്കന്മാർക്ക് മനുഷ്യാവകാശം നടത്താൻ കഴിയുന്ന ഒരു പണക്കാരന്റെ പാർട്ടി ആയി CPM ഇവിടെ നിലനിൽക്കണ്ട എന്ന് CPM-ന്റെ അണികൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സംശയലേശമന്യേ അൺഈക്വോക്കലായി തീരുമാനിച്ചു എന്നതിന്റെ വിധിയാണ് ഇപ്പോൾ UDF-ന് അനുകൂലമായി ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പിന്നെ പഞ്ചായത്തിൽ പോലും ഇത്രയും വലിയ നേട്ടം ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഏതാണ്ട് CPM കേരളത്തിൽ കത്തിത്തീർന്നിരിക്കുന്നു എന്നതിന്റെ, അല്ലെങ്കിൽ 2 മാസം കഴിയുമ്പോൾ പൂർണ്ണമായി കത്തിത്തീരും എന്നതിന്റെ ശക്തവും വ്യക്തവുമായിട്ടുള്ള സന്ദേശമാണ് ഈ പഞ്ചായത്ത്, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള നിലയിലും എനിക്ക് എന്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.